നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ചെക്ക് ഇൻ ബാഗേജുകളിലും ക്യാബിൻ ലഗേജുകളിലും കൊണ്ടുപോകാൻ കഴിയുന്ന വസ്തുക്കളെ പറ്റിയും നിരോധനം ഏർപ്പെടുത്തിയവയെക്കുറിച്ചും പ്രവാസികൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാകും. എന്നാൽ പലരും നിരവധി തവണ പോയിട്ടുണ്ടെങ്കിലും ലഗേജിൽ കൊണ്ടുപോകുന്നതിന് ചില വസ്തുക്കൾക്ക് ഇപ്പോൾ നിയന്ത്രണങ്ങളും നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അറിഞ്ഞു കാണില്ല. ഇത് പ്രവാസികൾ അറിയാതെ പോയാൽ എയർപോർട്ടിൽ എത്തി ഇത്തരം സാധനങ്ങൾ ബാഗുകളിൽ നിന്ന് എടുത്തു മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. നിങ്ങൾ യു എ ഇയിലേക്കാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ ബാഗിൽ ഭക്ഷണ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നതിന് മുൻപ് നിരോധിക്കപ്പെട്ട ഇനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. ചില ഇനങ്ങൾ ചെക്ക് ഇൻ ബാഗേജുകളിൽ അനുവദിച്ചിരിക്കുമെങ്കിലും കൊണ്ടുപോകുന്ന ലഗേജിൽ അവ അനുവദി അനുവദനീയമല്ല എന്നാണ് വ്യക്തമാകുന്നത്. അതിനാൽ എയർപോർട്ടുകൾ, കസ്റ്റം, സിവിൽ ഏവിയേഷൻ അതോറിറ്റികൾ എന്നിവ നൽകുന്ന ഈ മാർഗനിർദ്ദേശങ്ങൾ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുൻപ് തന്നെ ഈ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. എല്ലാ രാജ്യാന്തര യാത്രകളിലെയും പോലെ ഇറങ്ങുന്ന നഗരത്തിന്റെയോ രാജ്യത്തിന്റെയോ കസ്റ്റംസ് മാർഗനിർദ്ദേശങ്ങൾ യാത്രക്കാർ പരിശോധിക്കേണ്ടതുണ്ട്. യു എ ഇയുടെ ഫെഡറൽ കസ്റ്റംസ് അതോറിറ്റിക്ക് നിരോധിത വസ്തുക്കളുടെ ഒരു പട്ടികയും പുറത്തുവിട്ടിട്ടുണ്ട്. ലഗേജിൽ കൊണ്ടുപോകാൻ പാടില്ലാത്തതും അനുവദിക്കുന്നതുമായ സാധനങ്ങൾ ഏതെല്ലാമെന്നൊന്ന് നോക്കാം. കൊപ്ര അഥവാ ഉണങ്ങിയ തേങ്ങ കൊണ്ടുപോകാൻ സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇന്ത്യൻ സിവിൽ ഏവിയേഷന്റെ Bureau of Civil Aviation Security കൊപ്രയെ നിരോധിത ഇനങ്ങളുടെ പട്ടികയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിനാൽ ഉണങ്ങിയ തേങ്ങ ചെക്ക് ഇൻ ലഗേജിൽ കൊണ്ടുപോകാൻ അനുവദിക്കില്ല. രണ്ടാമത്തേത് സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ലഗേജിൽ മുഴുവനായോ ഈ പൊടിയായോ സുഗന്ധവ്യഞ്ജനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നതല്ല. എങ്കിലും ബി സി എ എസ് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെക്ക് ഇൻ ലഗേജിന് അവ അനുവദിച്ചിരിക്കുന്നു. അതുപോലെ മിക്കവരും കൊണ്ടുപോകുന്നതാണ് അച്ചാറുകൾ. കയ്യിൽ കൊണ്ടുപോകുന്നതും ചെക്ക് ഇൻ ചെയ്യുന്നതായ ലഗേജുകളിൽ മുളക് അച്ചാറ് ഒഴികെയുള്ള അച്ചാറുകൾ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. മുളക് അച്ചാർ ഹാൻഡ് കാരിയറിൽ അനുവദനീയമല്ല. അതുപോലെ നെയ്, വെണ്ണ എന്നിവ ലിക്വിഡ് നിയന്ത്രണങ്ങൾക്ക് കീഴിലാണ് വരുന്നത്. അതുകൊണ്ട് ഇവ ക്യാരി അതുപോലെ തന്നെ ഓൺ ലഗേജിൽ കൊണ്ടുപോകാനും കഴിയില്ല. അത്തരം ഇനങ്ങൾ നൂറ് മില്ലി എന്ന അളവിൽ എയറോസോൾട്ട് ജെൽസ് എന്നിവയുടെ കീഴിൽ പരിമിതിപ്പെടുത്തുന്നുമുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ജെൽ രൂപത്തിലൊക്കെ ആക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ അനുവദിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. എങ്കിലും ചെക്ക് ഇൻ ലഗേജിന്റെ കാര്യത്തിൽ ഒരു യാത്രക്കാരന് അഞ്ച് കിലോ വരെ നെയ്യ് കൊണ്ടുപോകാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്. പക്ഷേ ചില വിമാനത്താവളത്തിൽ നെയ്യ് കൊണ്ടുപോകാൻ അനുവദിക്കാത്തതിനാൽ വിമാനത്താവളവും എയർലൈനും ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. എയർപോർട്ടിൽ ഒരു വസ്തു അനുവദനീയമാണോ ഇല്ലയോ എന്ന് കണ്ടെത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം അവയുടെ വെബ്സൈറ്റിൽ നിരോധിത ഇനങ്ങളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ മനസ്സിലാകും. അതുപോലെ ചെക്ക് ഇൻ ചെയ്തതോ കൊണ്ടുപോകുന്നതോ ആയ ലഗേജുകളിൽ ഈ സിഗരറ്റുകളും അനുവദനീയമല്ല എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം വിമാനയാത്രയിൽ കയ്യിൽ കരുതുന്ന ഹാൻഡ് ലഗേജിൽ എന്തൊക്കെ സാധനങ്ങൾ സൂക്ഷിക്കാമെന്ന് ഇപ്പോഴും കൃത്യമായി അറിയാത്തവരുണ്ട്. ലെറ്റർ, തീപ്പട്ടി, കത്തി, അതുപോലെ തന്നെ കൂർത്ത മുനയുള്ള വസ്തുക്കൾ, കത്രിക, ബോക്സ് കട്ടറുകൾ, ഈ ഐ- ആ, ഈ ഐസ് ആക്സസുകൾ, അതുപോലെ തന്നെ ഐസ് പിക്ക്, ടർപ്പൈൻ, തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ ഒന്നും തന്നെ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് വ്യക്തമാകുന്നത്. നിങ്ങളൊരു കായിക താരമാണെങ്കിൽ കൂടി ചില സ്പോർട്സ് എക്യുപ്മെന്റ്സ് വിമാനയാത്രയിൽ ഹാൻഡ് ലഗേജിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. ഉദാഹരണത്തിന് ആ, ഈ ബേസ്ബോൾ ബാറ്റ്, ഈ അമ്പും വില്ലും, ക്രിക്കറ്റ് ബാറ്റ്, അതുപോലെ തന്നെ ഗോൾഫ് ആ, കളിക്കാൻ ഉപയോഗിക്കുന്ന stick, hockey stick, lacrosse stick ഇവയൊന്നും തന്നെ ഹാൻഡ് ലഗേജിൽ ഉൾപ്പെടുത്താൻ പാടില്ല. ഇത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം തന്നെ ചെക്ക് ഇൻ ബാഗിൽ മാത്രമേ സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുറിപ്പടിയോട് കൂടിയ ഇൻഹേലർ, മരുന്ന് എന്നിവയും കുഞ്ഞുങ്ങളുടെ ഭക്ഷണവും അനുവദിക്കും. അതുപോലെ തന്നെ സ്പ്രേ പെയിന്റ്, കണ്ണീർ വാതകം, ആ, കുളങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന ക്ലോറിൻ, ലിക്വിഡ് ബ്ലീച്ച് എന്നിവയും കയ്യിൽ കരുതുന്ന ബാഗിൽ ഉണ്ടാകരുത്. ചില സ്പോർട്സ് എക്യുപ്മെന്റ്സ് വിമാനയാത്രയിൽ ഹാൻഡ് ലഗേജിൽ ഉൾപ്പെടുത്താനും സാധിക്കുകയില്ല. എന്തായാലും ആ, ഒരുപാട് അറിവുകളാണ്. ആ, യാത്ര ചെയ്യാനൊക്കെ തന്നെ ഒരുങ്ങി നിൽക്കുന്നവർ അത് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.